ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ 167 കിലോമീറ്ററോളം സഞ്ചരിച്ച് എത്തിയിരിക്കുന്നത് തമിഴ്നാടിൻ്റെ മണിമുത്താർ ഡാമിലാണ്. ഒരു മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഡാമെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മണിമുത്താർ ഡാമിനെ കുറിച്ചാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
തെങ്കാശിയിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കന്യാകുമാരി വഴി പോകാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഞാൻ തെങ്കാശി വഴിയാണ് ചൂസ് ചെയ്തത്. ഇതാകുമ്പോൾ കുറച്ച് ദൂരം കുറവാണ്, ഏകദേശം 30-35 കിലോമീറ്ററോളം ദൂരം കുറവാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേരള പാലസ് എന്ന് നമ്മൾ തെങ്കാശിയിലേക്ക് വരുമ്പോഴത്തേക്ക് കാണുന്ന കേരള പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു പാലസാണ്. അതായത് തമിഴ്നാട്ടിൽ വരുമ്പോഴത്തേക്ക് കേരളത്തിലുള്ള ആർക്കെങ്കിലും താമസിക്കാനൊക്കെ ഉണ്ടാക്കിയിട്ടതായിരിക്കാം. അവിടെയൊക്കെ നമ്മൾ പാസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മലനിരകളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. മഴക്കോളൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു ക്ലൈമറ്റുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കിട്ടി. തെങ്കാശി 6 കിലോമീറ്റർ, അംബാസമുദ്രം 28 കിലോമീറ്റർ, പാപനാശം 26 കിലോമീറ്റർ ആ ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങ് ദൂരെയായിട്ട് കാണുന്നത് തോരണമല ക്ഷേത്രമാണ്. നമ്മൾ മുമ്പ് അവിടെ പോയതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഐ കാർഡിൽ വീഡിയോ കൊടുത്തിരിക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് വീണ്ടും കുറച്ച് ദൂരം കൂടെ മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഇതാ ഫുള്ള് നിൽക്കുന്നത് പുളിയാണ്. റോഡിൻ്റെ ഇരുവശത്തും നിറച്ച് പുളിയാണ്. ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം ഇതുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം കൂടെ പിന്നിട്ടപ്പോഴത്തേക്ക് നമ്മളൊരു സിറ്റി ഏരിയയിലോട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ ഇത്രയും നേരം ഗ്രാമപ്രദേശങ്ങളിലായിരുന്നു, അവിടെ നേരെ ടൗൺ ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്.
നമുക്കിനി ഏകദേശം 30 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. നമ്മളപ്പോഴിതാ വെള്ളം ദാഹിച്ച് ആനി അങ്ങനെ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയാണ്. തണുത്ത വെള്ളമൊന്നുമില്ല കേട്ടോ, കിട്ടുന്ന വെള്ളമൊക്കെ കുടിക്കണം. ഏതോ ഒരു മുടുക്ക് വഴിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതാണ് ഹൈവേ. കാണാണ്ട അമ്പൈ മെയിൻ അംബാസമുദ്രം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വഴിയിൽ കണ്ട ഒരു ചെറിയൊരു ഉന്തുവണ്ടി സെറ്റപ്പാണ് കേട്ടോ. എന്താണ് സാധനം എന്നൊന്നും അറിഞ്ഞില്ല. രണ്ടുമൂന്ന് പിള്ളേരൊക്കെ ഇവിടെ നിൽക്കണ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ നിന്ന് തന്നെ വല്ലതും വാങ്ങിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പോയിട്ട് തിരിച്ചു വന്ന് സാധനം വാങ്ങിക്കണതാണ് കേട്ടോ. 1/4 കിലോ 90 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും
പകൽപൂര് സിനിമയിൽ കാണും പോലത്തെ ഒരു ചെറിയൊരു കുളം കണ്ടപ്പോൾ നൈസിന് സൈഡ് ഒതുക്കിയതാണ് കേട്ടോ. പക്ഷേ വൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എടുത്തോണ്ട് പോയി.
നെല്ല് കറക്റ്റ് കൊയ്യാൻ പാകത്തിനായിട്ട് ഇരിപ്പുണ്ട് കേട്ടാ. ഇതേപോലെ വണ്ടിയും കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. പക്ഷേ അടിപൊളി നല്ല സ്മെല്ലല്ലേ. ഇതൊക്കെ അവിടെ കൊയ്യണുണ്ട് കണ്ടോ, കൊയ്ത്ത് നടക്കുന്നുണ്ട്. അതിനാണ് ആ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഈ വഴിക്കെല്ലാം ഇതുപോലെ ട്രാക്ടറുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഇവിടുന്ന് കൊയ്തെടുക്കുന്ന നെല്ല് അടുത്തുള്ള അമ്പലത്തിന് മുമ്പിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇപ്പം നമ്മൾ കടന്നു വന്ന എല്ലാ ഭാഗങ്ങളിലും ഉള്ള വയലുകളിൽ ഇതുപോലെ നെല്ല് വിളഞ്ഞ് വിളവെടുപ്പിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം നമ്മൾ പിന്നിട്ടപ്പോഴത്തേക്ക് ഒരു വരണ്ട പ്രദേശത്തെത്തി. ഇവിടെ എന്തോ കൃഷിയൊക്കെ ചെയ്തിരുന്നതാണ്. അതിനുശേഷം തീയിട്ട് നശിപ്പിച്ചതാണ് എല്ലാം കേട്ടോ.
ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് അംബാസമുദ്രം റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലാണ് കേട്ടോ. കുറച്ചുകൂടെ മുമ്പിൽ ചെന്നിട്ട് ഒരു യു ടേൺ എടുത്ത് നമ്മൾ വീണ്ടും ആ ഒരു റൂട്ടിലൂടെ തന്നെയാണ് പോകുന്നത്. അതായത് രണ്ട് ഹൈവേകളുടെ നടുക്കൂടെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കടന്നു പോകുന്നത്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഉള്ളതുപോലെ നല്ല നീറ്റായ രീതിക്കൊന്നുമല്ല കേട്ടോ റെയിൽവേ ട്രാക്ക് ഇങ്ങനെ റോഡിലൂടെ കടന്നു പോകുന്നത്. കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ നമ്മൾ ഒരു മാർബിൾ ക്വാറിയുടെ സൈഡിലെത്തി കേട്ടോ. വലിയ പാറ കഷ്ണങ്ങൾ ഇവിടെ പൊട്ടിച്ചിട്ടിരിക്കുന്നത് കാണാം. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഒരു ഫാക്ടറി ഉള്ളത്.
നമ്മളിപ്പോൾ ഏതിലാണ് പോണേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലം.
പണ്ട് കാലങ്ങളിൽ കൊയ്ത്തിന് സമയമാകുമ്പോഴത്തേക്ക് വയലുകളിൽ നിറച്ച ആളുകളാണ് നിന്നിരുന്നെങ്കിൽ ഇന്ന് ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് ഒരാൾ അത് ഓപ്പറേറ്റ് ചെയ്ത് അതിൽ ഈ നെല്ലുകളെല്ലാം ശേഖരിച്ച് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ്. ഇപ്പം ഈ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്രാക്ടറിൽ നെല്ല് സംഭരിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഏരിയയിൽ കൊണ്ടുവന്ന് തട്ടും. ആ തട്ടുന്നത് കറക്റ്റായിട്ട് അളന്നെടുത്ത് ചാക്കുകളിലാക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ നിൽക്കെ തന്നെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ട്രാക്ടർ വരുമ്പോഴും അതിൻ്റെ ഉടമകൾ, അതായത് ആ ഒരു നിലത്തിൻ്റെ ഉടമകൾ കൂടെ വരും. എന്നിട്ട് അവർ നിൽക്കെയാണ് ഇതുപോലെ ട്രാക്ടറിൽ നിന്ന് ഈ നെല്ല് തട്ടുന്നതും അളന്ന് ചാക്കുകളിലാക്കുന്നതും ഒക്കെ. ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. കാരണം ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നോക്കി നിന്നു. ഞാൻ ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് എല്ലാവരുടെ ചോദിച്ചപ്പോഴത്തേക്ക് അവരെല്ലാം ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ പറഞ്ഞത്. വീഡിയോ എടുത്തോ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വന്ന് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചാക്കുകളിലാക്കി വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഒരുപാട് പണിക്കാരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരെല്ലാം ഭയങ്കര സന്തോഷത്തോടെയാണ് നമ്മളവിടെ സ്വീകരിച്ചത്. ഇപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ പോലീസ് ക്യാമ്പിൻ്റെ ഏരിയ ആണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം പാങ്ങോടൊക്കെ ഉള്ളതുപോലത്തെ ഒരു ക്യാമ്പ് ഏരിയയാണ്. ഇവിടെ ഫുള്ള് പോലീസാണ്. ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ദീപാവലി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കുറേ പോസ്റ്ററുകളും കടകളൊക്കെ നമുക്ക് കാണാനൊക്കെ സാധിക്കും. അങ്ങനെ ആ ഒരു ക്യാമ്പിൻ്റെ ഏരിയയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി വരുമ്പോൾ കാണുന്നത് ഡാമിൻ്റെ ഷട്ടർ വരുന്ന ഏരിയ ആണ് കേട്ടോ. ഇതാണ് ഡാമിൻ്റെ ഒരു ഏരിയ തുടങ്ങുന്ന ഒരു ഭാഗം. ഇതിലെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും റോഡുണ്ട്. നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. കാരണം ഡാമിൻ്റെ മെയിൻ എൻട്രൻസ് ഈ ഒരു ഭാഗത്തായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ പാർക്കിൽ കയറാൻ പറ്റും കേട്ടോ. പാർക്കൊക്കെ ഇപ്പോൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇതാണ് ഡാമിൽ നിന്നും വെള്ളം ഒഴുക്കി കളയുന്ന ഷട്ടർ വരുന്ന ഏരിയ. അടാർ ഒരു ഡാമിൻ്റെ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടോ. നമ്മളെ വണ്ടിയുണ്ട്. പിന്നെ ദാ ഇവിടെ ഏതോ ഒരു ഓട്ടോറിക്ഷയും കിടപ്പുണ്ട്. നമ്മളകത്തോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് ഡാമിൻ്റെ എൻട്രൻസ് ഗേറ്റ് കേട്ടോ. എന്തൊക്കെ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. നോ പാർക്കിംഗ് എന്ന് മാത്രം മനസ്സിലായി. അങ്ങനെ നമ്മൾ ആ ഗേറ്റ് കടന്ന് അകത്ത് കയറിയിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര സെറ്റപ്പൊന്നും അല്ലെന്ന് തോന്നണം കണ്ടിട്ട്. ആ ഡാമിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ കാണാം. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമ്മളെ നെയ്യാർ ഡാം പോലെയൊക്കെ തന്നെ നല്ല ഏരിയ ഉണ്ട്. പക്ഷേ എന്തോ ആൾക്കാരൊന്നുമില്ല. പൊരി വെയിലാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇതാ ഇഷ്ടംപോലെ പാറയും അതുപോലെ തന്നെ ഒരു വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. ഇതിൻ്റെ പുറകിലായിട്ടൊക്കെ താഴെ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്പേസൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആളുകൾ നിന്ന് കുളിക്കുന്നുണ്ട്.
നല്ല കുരങ്ങ് ശല്യമുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കുരങ്ങുണ്ട്. കയ്യിലൊക്കെ വല്ല സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതൊക്കെ പിടിച്ചോണ്ട് പോകും. നോക്കിയാണ് എന്തുമാത്രം ഏരിയയാണ് വെറുതെ കിടക്കണമെന്ന് നോക്കിയാണ്. ഇവിടെ ഒരു മറ്റേ ഫൗണ്ടെയിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിൻ്റെയും പിന്നെ കുറേ അല്ലാതെ എന്തോന്ന് മറ്റേ കുട്ടികൾക്കുള്ള സ്ലൈഡറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആരും ഇതൊന്നും യൂസ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. അടുക്കി അടുക്കി വെച്ചതാണെങ്കിൽ ഇഷ്ടംപോലെ പാറക്കൂട്ടമുണ്ട് കേട്ടോ. മുതുക്ക് വെയിലാണ്. നമ്മൾ വന്നിരിക്കണ 12:30 മണിയായി കറക്റ്റ്. ഒരു രക്ഷയില്ലാത്ത വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഇവിടുത്തെ മഴ സമയമൊന്നും നമുക്കറിഞ്ഞൂടാ, അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം ഉണ്ടാകുന്ന പോലും അറിഞ്ഞൂടാ കേട്ടോ. എന്തായിരുന്നാലും മേളിൽ പോയി കയറി നോക്കാം. ഒരു വെയിൽ കൊണ്ട് എൻ്റെ അടുത്ത് വഴക്കും കൂടി കൂടി നടന്നു വരികയാണ് കേട്ടോ. അത്രയ്ക്ക് വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 42 ഡിഗ്രിക്ക് മേളിലുണ്ട് ചൂട്. എന്താ ആ പാറയുടെ മേളിൽ കണ്ട ഒരു വ്യൂ പോയിൻറ്റ്, അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഈ ഡാമും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം. ആദ്യം നമ്മളിപ്പോൾ ഒരു ഷോർട്ട് കട്ട് എടുത്താണ് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ നമ്മളിതാ അതിലൂടെ കറങ്ങി വേണം വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മഴവെള്ളം പോണ ഒരു ചെറിയ ഓട ഉണ്ടല്ലോ, അതിലൂടെയാണ് കയറി പോണത്. ഇപ്പോൾ ഈ ഓടി വെപ്രാളപ്പെട്ട് പോകണ എന്തിനെന്ന് മനസ്സിലായ, തണലത്ത് പോയി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പണിക്ക് വന്നതായിരിക്കും. ഈ ഒരു JCB ഒക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും എന്താ ഇവിടുത്തെ ഒരു വ്യൂ ഒന്ന് കാണിച്ചു തരാം അതിന് മുമ്പ്. ഓ കൊള്ളാം.
ഈ ഒരു ഡാമിൻ്റെ ഉയരമെന്ന് പറയുന്നത് ഏകദേശം 118 അടിയാണ്. 5511 ദശലക്ഷം ഘനയടി വെള്ളം ഇവിടെ സംഭരിക്കാനും പറ്റും.
ഷട്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ആ ഭാഗത്തായിട്ടാണ് കേട്ടോ.
1958-ലാണ് ഏകദേശം 3 കിലോമീറ്ററോളം നീളമുള്ള ഈ ഒരു ഡാം ഇവിടെ പണി കഴിപ്പിച്ചത്.
ഇനി നമുക്ക് ഈ പാറയുടെ മേളിൽ പോകാം കേട്ടോ. ആനി ഇവിടെ എന്താ, ആനിനെ കാണാനില്ല. ഇനി ഇവിടെ നിന്ന് കുറച്ച് പടിക്കെട്ടും കൂടെ കയറാൻ കേട്ടോ. കയറി മേളിൽ ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ഡാമിൻ്റെ കിടിലം വ്യൂ കിട്ടണത്. എന്ത് വലിയ പാറ നോക്കിയാണ്, ഒരു രക്ഷയില്ല, ഏറ്റവും യമുണ്ടം പാറ. പിന്നെ അതിനകത്തൂടെയും പടിക്കെട്ടുണ്ട് കേട്ടോ, അതിനകത്തൂടെയും പടിക്കെട്ടുണ്ട്. അടിപൊളി ചെറിയൊരു ഗുഹയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കപ്പിൾസിനൊക്കെ പറ്റിയ സ്പോട്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇവിടെ ഇപ്പം മൊത്തത്തിൽ അടച്ചു പൂട്ടിയതിന് തുല്യമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങാനൊക്കെ പറ്റും, അതിനുള്ള സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് ആ സൈഡിലോട്ടൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളതാ പതുക്കെ മേളിലോട്ട് കയറാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. കാരണം നല്ല കയറ്റമുണ്ട്, പടിയുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏതൊക്കെയോ ഒരു സമയത്ത് ഇവിടെയൊക്കെ നല്ല ആക്റ്റീവായി ഇരുന്നിരിക്കാം. ഗുഹയൊക്കെ ഉണ്ട് കേട്ടോ പാറയുടെയൊക്കെ ഇടയിൽ. ഓ അടിപൊളി. മേളിൽ നോക്കിയാണ് ഒരു പൂവൊക്കെ നിൽക്കുന്നു. ആ മരത്തിൽ നല്ല ഇഷ്ടംപോലെ പൂവുണ്ട് കേട്ടോ.
ഇടുങ്ങിയ ചെറിയ പടിക്കെട്ടുകളാണ് കേട്ടോ. ഇതിന് മേളിൽ ആരെങ്കിലും ഉണ്ടാന്ന് പോലും അറിഞ്ഞൂടെ. ഓ എത്തി, അത് തന്നെ തൊട്ട് മേളിൽ. അങ്ങനെ നമ്മളിതാ, ഓ അടിപൊളി. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയാണ്, അടിപൊളി. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ രസമുള്ള നല്ലൊരു വ്യൂ കിട്ടും. അടിപൊളി. ഇനി മേളിലോട്ട് വരണില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി മേളിൽ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അവിടെ പടിയുടെ സൈഡിലൊക്കെ ഉണ്ട്, ഹാൻഡ് ബ്രേക്ക് ഉണ്ട് കേട്ടോ. അതിനിതോ അവിടെ ഇരിപ്പുണ്ട്. അപ്പം എൻ്റെ കണ്ണെത്താ ദൂരത്ത് തന്നെയാണ് ആളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വ്യൂ കണ്ടിട്ട് തിരിച്ചിറങ്ങാം. അടിപൊളി.
നമ്മൾ വന്ന ഏകദേശമുള്ള ഭാഗങ്ങൾ നമുക്ക് ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ കുന്നിൻ ചെരുവിലുള്ള ഈ ഒരു വെള്ളക്കെട്ട് കാണുമ്പോഴത്തേക്ക് എൻ്റെ മോനെ വിഷയം, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഏകദേശം 42 ഡിഗ്രിയോളം ചൂടുണ്ട്. എങ്കിലും ഈ ഒരു വ്യൂ ഒക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ കിട്ടുന്നത്.
പക്ഷേ ഈ വെയിൽ സമയത്ത് വന്നതിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് വെയിലടിക്കുന്നുണ്ട്. ഏകദേശം 42 ഡിഗ്രിയാണ് ഞാൻ നോക്കിയപ്പോഴത്തേക്കുള്ള ഇവിടുത്തെ താപനില. ഇതൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ, അടിപൊളി വ്യൂ. നമുക്കിനി അപ്പുറ സൈഡിലും കൂടെ പോയി നോക്കാം. ഇവിടെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇല്ലെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. കാരണം താഴെ നിന്ന് വണ്ടിയൊന്നും കണ്ടില്ല. പക്ഷേ എന്താണ് അറിയാമെന്നുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് വരും. കാരണം അവർക്ക് ആർക്കും ഒരു ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഇപ്പോൾ പോണത് ഒരു ഇരുമ്പ് പാലത്തിൽ കൂടെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അപ്പുറത്തെ പാറയിൽ നിന്ന് ഇപ്പുറത്തെ പാറയായിട്ട് കണക്ട് ചെയ്യണ ഒരു ഇരുമ്പ് പാലമാണ്. അതിന് മേളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, ഇവിടെ ഇരുത്തിയവള് ഇവിടെ നോക്കിയിട്ട് കാണാതെ ദോ അവിടെ പോയിക്കുന്നു. ഒരു നിമിഷം ഞാനങ്ങ് ഇല്ലാണ്ടായി. അപ്പോൾ നമുക്കിതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ഉണ്ടോ, നൈസ്. എൻ്റെ മോനെ വിഷയം. എനിക്കെന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടാണ് വന്നത്, അതിൻ്റേതായ രീതിയിൽ എന്താണ് സ്ട്രഗിള് കുറേ അനുഭവിച്ച്. പക്ഷേ കൊള്ളാം, അടിപൊളി. എന്തുമാത്രം വെള്ളമുണ്ട് നോക്ക്. പക്ഷേ ഒരു ഡാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉൾക്കൊള്ളാനുള്ള അതിൻ്റെ പരമാവധിയൊന്നും ആയിട്ടില്ല. അങ്ങാണ് ഷട്ടർ ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരുപാട് താഴെയായിട്ടാണ് വെള്ളം കിടക്കുന്നത്. അങ്ങനത്തെ ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ. പക്ഷേ വെയിൽ ഒരു രക്ഷയില്ല. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വൈകുന്നേരമെങ്കിലും വന്ന് കണ്ടാൽ മതി. പക്ഷേ നമ്മൾ ഏകദേശം ഒരു 150 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് കേട്ടോ ഇവിടെ എത്തിയത്. നല്ല വെയിൽ. 1 മണി ഏകദേശം 12:30 ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. പിന്നെ താഴെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പ്ലാനാണ്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്, അങ്ങോട്ടാണ് പോകാനുള്ള പ്ലാന്. അവിടെ ഇനി വെള്ളം കാണുമോ ഇല്ലെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഇനിതാ ഈ പാറയുടെ മേളിൽ കയറി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഒരു വ്യൂ കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഈ സൈഡിൻ്റെ നമ്മളിപ്പോൾ ഡാമിൻ്റെതേ കണ്ടുള്ളൂ. വാ, ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വന്നിരുന്നതാണ് കേട്ടോ. ചിലപ്പം ഈ ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. എന്തായാലും അടിപൊളിയായിട്ടൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടുത്തെ നിന്നും നല്ലൊരു വ്യൂ ഇവിടെയാണ് കിട്ടണേന്ന് തോന്നുന്നു. കുറച്ചും കൂടെ കൊള്ളാം, നല്ല തണലുമുണ്ട്.
അടിപൊളി. അങ്ങെവിടെയോ ഒരു ക്ഷേത്രത്തിൽ പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ കാണാം. അതുവരേക്കും ബൈ.